ആയിരത്തിയൊന്ന് രാവുകൾ തുടർന്ന് കേൾക്കാം. ഷെഹ്റസേദ് മറ്റൊരു കഥ പറയാൻ ആരംഭിച്ചു. പേർഷ്യൻ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ട ഒരു രാജ്യം ഭരിച്ചിരുന്നത് വൃദ്ധനായ ഒരു രാജാവായിരുന്നു. സർവ ഐശ്വര്യങ്ങൾ കൊണ്ട് സമ്പൂർണനാണെങ്കിലും അദ്ദേഹത്തിന് സന്താന സൗഭാഗ്യമുണ്ടായിരുന്നില്ല. അതിൽ രാജാവ് അതിയായി ദുഃഖിച്ചു. വഴിപാടുകളും ദാനധർമാദികളും ധാരാളം നടത്തി. എന്നിട്ടും ഫലം ശൂന്യമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു അടിമ വ്യാപാരി രാജാവിനെ മുഖം കാണിക്കാനെത്തി. താൻ ഒരു അടിമ യുവതിയെ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അവൾ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ സുന്ദരിയാണെന്നും അറിയിച്ചു. അവളെ കാണാൻ രാജാവ് സന്നദ്ധനായി. ആ വ്യാപാരി യുവതിയെയും കൊണ്ട് രാജധാനിയിലെത്തി. അവളെ രാജാവിന് നന്നായി ഇഷ്ടപ്പെട്ടു. പതിനായിരം സ്വർണ്ണ നാണയം ആ വ്യാപാരിക്ക് അവളുടെ വിലയായി നൽകാൻ മന്ത്രിയോട് കൽപ്പിച്ചു. കൊട്ടാരത്തിലെ ഗംഭീരമായ വസതിയിൽ അവളെ താമസിപ്പിക്കാനും പരിചരിക്കാൻ വേണ്ടത്ര അടിമകളെ നിയോഗിക്കാനും ഏറ്റവും വിലപിടിച്ച മുത്ത്, വൈഡൂര്യം, മരതകം തുടങ്ങിയ അപൂർവ രത്നങ്ങൾ കൊണ്ട് അവളെ അണിയിച്ചൊരുക്കാനും രാജാവ് ഉത്തരവ് നൽകി. രാജധാനി ഒരു ചെറിയ ദ്വീപിലായിരുന്നു. അവൾ വിശാലമായ ജാലകത്തിൻ്റെ പടിയിൽ കരം ചേർത്ത് അതിൻ്റെ അരികിലുള്ള മഞ്ചകത്തിൽ അലസം കടലലകളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാജാവ് കടന്നു ചെന്നതൊന്നും അവൾ ശ്രദ്ധിച്ചില്ല. അവളോട് നീ ആരാണ്, എവിടെയാണ് സ്ഥലം എന്നെല്ലാമുള്ള രാജാവിൻ്റെ ചോദ്യങ്ങൾ വായുവിൽ അലിഞ്ഞു പോയതേയുള്ളൂ. രാജാവിനെ ധിക്കരിക്കുകയാണ് ചെയ്തത്. എന്നാലും രാജാവിന് അവളോട് ദേഷ്യം തോന്നിയില്ല. ഒന്നുകൂടി താഴ്മയായി കെഞ്ചുകയാണ് ചെയ്തത്. എന്നിട്ടും അവൾ മൗനമായി ഇരുന്നതേയുള്ളൂ. രാജാവ് പരിചാരകരോട് പുതിയ യജമാനത്തി നിങ്ങളുമായി സംസാരിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. തമ്പുരാനെ നീരാട്ട് നടത്തിക്കുമ്പോഴും അണിയിച്ചൊരുക്കുമ്പോഴുമെല്ലാം അടിയങ്ങൾ സംസാരിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ഒരു ഫലവുമുണ്ടായില്ല. ദിവസം കൂടും തോറും അവളോടുള്ള രാജാവിൻ്റെ സ്നേഹം കൂടി വന്നതേയുള്ളൂ. അദ്ദേഹം മറ്റു ഭാര്യമാരെ ശ്രദ്ധിക്കാതെയായി. സമയം മുഴുവൻ പ്രിയപ്പെട്ട അടിമയുമായി ചിലവഴിച്ചു. അവളെ കൊട്ടാരത്തിൽ എത്തിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നേ വരെ അവൾ സംസാരിച്ചിട്ടില്ല. നാളെ തൻ്റെ രാജ്ഞിയായി വാഴേണ്ടവൾ ഊമയാണോ എന്ന് പോലും രാജാവ് സംശയിച്ചു. ഒരു ദിവസം അവർ ഒരുമിച്ചിരിക്കെ രാജാവ് അവളോട് പറഞ്ഞു, പ്രിയേ, ഒരു വർഷമാകുന്നു നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ പത്നിമാരെയും ഉപപത്നിമാരെയും ഉപേക്ഷിച്ചിട്ട്. ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ. ഞാൻ നിന്നിൽ സംതൃപ്തനുമാണ്. പക്ഷേ ഇന്ന് വരെ നീ ഒരു വാക്ക് ഉരിയാടിയിട്ടില്ല. സത്യത്തിൽ നീ ഊമയാണോ? എൻ്റെ മനസ്സിൻ്റെ ആശ്വാസത്തിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. എനിക്ക് പ്രായമേറി വരികയാണ്.
ഉപേക്ഷിക്കപ്പെട്ട പത്നിമാർക്കോ ഉപപത്നിമാർക്കോ എൻ്റെ കാലശേഷം രാജ്യം ഭരിക്കാൻ ഒരു മകനെ തരാൻ കഴിഞ്ഞിട്ടില്ല. നീയെങ്കിലും എനിക്കത് നൽകുമോ? രാജാവ് പറയുന്നത് കേട്ട് അവൾ പുഞ്ചിരിച്ചു. പിന്നീട് അവൾ ഒരു വർഷം നീണ്ടുനിന്ന മൗനവ്രതത്തിന് വിരാമമിട്ടു. പ്രഭോ, എനിക്ക് അങ്ങയോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങ് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ അങ്ങയെ സംതൃപ്തനാക്കുന്ന ഒരു വാർത്ത നൽകാം. അങ്ങേക്ക് ഒരു കിരീടാവകാശിയെ ലഭിക്കാൻ പോകുന്നു. ആണോ പെണ്ണോ എന്നറിയില്ല. രാജാവിന് സന്തോഷത്താൽ എല്ലാവരെയും വിളിച്ചു പറയണമെന്ന് തോന്നി. അവൾക്കരികെ മഞ്ചത്തിലിരുന്നിട്ട് നേർത്ത പരിഭവത്തോടെ ചോദിച്ചു, ഈ സന്തോഷവർത്തമാനം എന്നോട് അറിയിക്കാനെങ്കിലും ഈ ദീർഘമൗനം നേരത്തെ മാറ്റേണ്ടതായിരുന്നു. പറയൂ, നീ എന്തിനാണ് സംസാരിക്കയില്ല എന്ന തീരുമാനം സ്വീകരിച്ചത്? അങ്ങുന്നേ, ഞാൻ സ്വന്തം മാതാപിതാക്കളിൽ നിന്നും, എന്തിന് എൻ്റെ സ്വന്തം രാജ്യത്ത് നിന്ന് പോലും വെട്ടിമാറ്റപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ വേദന അനുഭവിക്കുന്ന എൻ്റെ സങ്കടം അങ്ങ് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അവളുടെ മറുപടി രാജാവിന് കുറച്ചൊക്കെ സമാധാനം നൽകി. നിനക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ നടന്ന സംഭവങ്ങൾ തുറന്നു പറയാമോ? അവൾ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പ്രഭു, എൻ്റെ പിതാവ് സമുദ്രാന്തര സംസ്ഥാനങ്ങളൊന്നിൻ്റെ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഭരണച്ചുമതല എൻ്റെ സഹോദരൻ ഏറ്റെടുത്തു. എൻ്റെ മാതാവ് മറ്റൊരു സമുദ്ര രാജാവിൻ്റെ പുത്രിയാണ്. ഞങ്ങളുടെ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ എതിർക്കാൻ ധൈര്യമില്ലാതിരുന്ന അയൽരാജ്യത്തെ ശത്രുരാജാവ് പിതാവിൻ്റെ മരണശേഷം പെട്ടെന്ന് ഞങ്ങളുടെ നാട് ആക്രമിച്ചു. പെട്ടെന്നുള്ള ആക്രമണമായതിനാൽ പടയൊരുക്കത്തിന് അവസരം കിട്ടിയില്ല. ശത്രുസൈന്യം രാജധാനിയിലേക്ക് പ്രവേശിച്ചപ്പോൾ രഹസ്യവഴിയിലൂടെ ഞങ്ങൾ ഒളിച്ചോടി. എൻ്റെ ജ്യേഷ്ഠൻ സുഹൃത്ത് രാജാക്കന്മാരുടെ സഹായത്തോടെ രാജ്യം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പ് ജ്യേഷ്ഠൻ ഒരു ഉപദേശം തന്നു. സമുദ്ര സംസ്ഥാനം പരിഹരിക്കാൻ പറ്റാത്ത തരത്തിൽ പ്രശ്നത്തിലാണ്. അതിനാൽ നീ കരയിലേക്ക് പോകണം. സമുദ്ര സംസ്ഥാന യുവാവിനെ വിവാഹം കഴിക്കുന്നതിന് പകരം കരയിലെ ഏതെങ്കിലും രാജാവിനെ വിവാഹം കഴിക്കണം. ജ്യേഷ്ഠന്റെ നിർദ്ദേശങ്ങൾ ഒരിക്കലും എതിർത്തിട്ടില്ലാത്ത ഉമ്മയും അതിന് കൂട്ടുനിന്നു. ഇത് കേട്ട് ഞാൻ തളർന്നുപോയി. ഞാൻ ദേഷ്യത്തോടെ ചേട്ടനോട് ചോദിച്ചു, കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നതിന് ഒരു സമുദ്രപുത്രിയായ എന്നോട് കരയിലെ മനുഷ്യനെ വിവാഹം കഴിക്കാൻ പറയാൻ എങ്ങനെ ധൈര്യം വന്നു? പ്രശ്നം നേരെയാക്കാൻ ഞാനും ജ്യേഷ്ഠനോടൊപ്പം ഉണ്ടാകും. എനിക്ക് കരയിലെ മനുഷ്യജീവിയുടെ ഭാര്യയാകണ്ട. ജ്യേഷ്ഠൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു.
ഇത് എന്നെ ഒന്നുകൂടി ദേഷ്യത്തിലാക്കി. ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങി കടലിൽ നിന്നും ഉയർന്ന് ഒരു ദ്വീപിലെത്തി. കുറച്ചുനാൾ ആ ദ്വീപിൽ ഏകാന്തവാസം കഴിക്കാമെന്നായിരുന്നു ഉദ്ദേശം. അതിനായി ആ ദ്വീപിൽ വിജനമായ ഒരു ഭാഗത്ത് ഞാൻ അങ്ങനെ കഴിഞ്ഞു. ഒരു നാൾ ഞാൻ ഗാഢനിദ്രയിലായിരിക്കെ ആ ദ്വീപിലെ പ്രമുഖനായ ഒരാൾ അനുചരന്മാരോടൊപ്പം നടക്കാനിറങ്ങിയതായിരുന്നു. നിർഭാഗ്യവശാൽ അവർ എന്നെ കണ്ടു. എന്നെ പിടിച്ചു കെട്ടി അവരുടെ വസതിയിലേക്ക് കൊണ്ടുപോയി. എൻ്റെ സൗന്ദര്യം അയാളെ മത്ത് പിടിപ്പിച്ചു. അനുനയത്തിൽ വഴങ്ങുകയില്ല എന്ന് കണ്ടപ്പോൾ ബലം പ്രയോഗിച്ചു. പരാജയപ്പെട്ട അയാൾക്ക് ദേഷ്യത്തോടെ എൻ്റെ മുറി വിടേണ്ടി വന്നു. പരാജയപ്പെട്ട അയാൾ അങ്ങേക്ക് എന്നെ സമർപ്പിച്ച വ്യാപാരിക്ക് കൈമാറി. പക്ഷേ അദ്ദേഹം ബുദ്ധിമാനായിരുന്നു. എൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ അയാൾ ശ്രമിച്ചില്ല. അങ്ങ് എന്നെ സമീപിച്ചപ്പോൾ ഞാൻ വഴങ്ങി. കാരണം അങ്ങ് എന്നെ ഒരു അടിമയായല്ല കണ്ടത്. പട്ടമഹിഷിക്ക് കൊടുക്കുന്ന പരിഗണനയാണ് എനിക്ക് തന്നത്. അല്ലായെങ്കിൽ എൻ്റെ ഒരു ചെറുവിരലിൽ തൊടാൻ ഞാൻ അനുവദിക്കുമായിരുന്നില്ല. ജനാലയിൽ കൂടി ഒറ്റ കുതിപ്പിന് കടലിൽ ചാടി എൻ്റെ നാട്ടിലേക്ക് പോകുമായിരുന്നു. അങ്ങ് എനിക്ക് വേണ്ടി ഭാര്യമാരെ എല്ലാം ഉപേക്ഷിച്ചു. ഇപ്പോൾ ഞാൻ അങ്ങയെ നന്നായി സ്നേഹിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ ആ രാജാവിന് വളരെയധികം സന്തോഷം തോന്നി. പ്രിയേ, എനിക്ക് ഒരു കാര്യം അറിയണമെന്നുണ്ട്. സമുദ്രരാജ്യത്തെക്കുറിച്ചും കരയിലേതുപോലെ അവിടെ കഴിയുന്നതിനെക്കുറിച്ചും പറയണം. ജലത്തിൻ്റെ അടിയിൽ എങ്ങനെയാണ് ശ്വസിക്കാൻ കഴിയുക? അതിനെക്കുറിച്ച് അറിയാൻ അതിയായി ആഗ്രഹിക്കുന്നു. വിരോധമില്ലെങ്കിൽ പറഞ്ഞു തരാമോ? അവൾ സമുദ്രരാജ്യങ്ങളുടെയും അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിത രീതിയെയും കുറിച്ച് വിശദമായി തന്നെ രാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. അത് ഞാൻ ചുരുക്കി പറയാം. അവൾ പറയാൻ ആരംഭിച്ചു. പ്രഭോ, കരയിലെ മനുഷ്യൻ്റെ എല്ലാ കഴിവും കടലിലെ മനുഷ്യനുണ്ട്. വെള്ളത്തിലെ രാവും പകലും കാണാനും ഒരു തടസ്സവുമില്ല. സഞ്ചരിക്കാനും കഴിയും, സംസാരിക്കാനും ശ്വസിക്കാനും കഴിയും. വെള്ളത്തിൽ ഞങ്ങളുടെ വസ്ത്രത്തിന് നനവുണ്ടാവുകയില്ല. കരയിലേതുപോലെ വെളിച്ചമേകാൻ സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളുമുണ്ട്. സമുദ്രം കരയേക്കാൾ വിശാലമായതിനാൽ രാജ്യങ്ങൾ ധാരാളമുണ്ട്. രാജ്യങ്ങൾ ചെറിയ സംസ്ഥാനങ്ങളായി വിഭജിച്ചിട്ടുണ്ട്. കരയേക്കാൾ വലുതും വിലപിടിപ്പുള്ള രത്നങ്ങൾ, മരതകം, മാണിക്യം എന്നിവ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതുമായ കൊട്ടാരമാണവിടെ. അവിടെ സഞ്ചരിക്കാൻ പ്രത്യേകമായി വാഹനങ്ങളില്ല. അതിൻ്റെ ആവശ്യവുമില്ല. സ്വയം നല്ല വേഗത്തിൽ തന്നെ എവിടെ വേണമെങ്കിലും എത്തിച്ചേരാൻ കഴിയും. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അത് പിന്നീട് ഒരിക്കലാകാം. പ്രഭോ, എനിക്ക് ഒരു കാര്യം അങ്ങയോട് ഉണർത്തിക്കാനുണ്ട്. എൻ്റെ വേർപാടിൽ ജ്യേഷ്ഠനും മാതാവും നന്നായി ദുഃഖിക്കുന്നു. അവരെ കാണണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രസവം കഴിയും വരെ അവരെ ഇവിടെ താമസിപ്പിക്കണമെന്നാണ് ആഗ്രഹം. കടലിലെ പ്രസവ ശുശ്രൂഷ ഇവിടെയുള്ളവർക്ക് അറിയില്ലല്ലോ. തനിക്ക് എതിരഭിപ്രായമില്ല എന്ന് രാജാവ് അറിയിച്ചു.
പക്ഷേ എങ്ങനെ അവരെ ഭൂമിയിലേക്ക് വരുത്തും എന്നായി രാജാവിൻ്റെ സംശയം. അത് വളരെ നിസ്സാരമാണ്. അകത്തെ മുറിയിൽ മാറി നിന്ന് ഞാൻ ചെയ്യുന്നത് ജാലകപ്പാളികൾക്കിടയിലൂടെ അങ്ങ് ശ്രദ്ധിക്കണം. രാജാവ് അങ്ങനെ ചെയ്യാമെന്നേറ്റു. ഒരു അടിമയോട് അവൾ നെരിപ്പോട് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് കൊണ്ടുവന്നപ്പോൾ അവളെ മുറിയിൽ നിന്നും പുറത്താക്കി വാതിൽ ബന്ധിച്ചു. എന്നിട്ട് അവൾ ചെറിയ ഒരു പെട്ടിയിൽ നിന്ന് അകിലെടുത്ത് ആ കനലിലിട്ടു. അത് പുകയാൻ തുടങ്ങി. പിന്നീട് എന്തൊക്കെയോ മന്ത്രമുരുവിട്ടു. അപ്പോൾ ആ മുറിയുടെ ഭാഗത്ത് കടലിളകി മറിയാൻ തുടങ്ങി. ജാലകവാതിലിലൂടെ രാജാവ് ഇതെല്ലാം ശ്വാസമടക്കി കാണുന്നുണ്ടായിരുന്നു. ക്ഷോഭിച്ച കടലിൻ്റെ ഒരു ഭാഗം രണ്ടായി പിളർന്ന് അതിലൂടെ ഒരു യുവാവ് ഉയർന്നു പൊങ്ങി. അദ്ദേഹത്തിന് പിറകെ കുറച്ച് പ്രായമുള്ള ഒരു സ്ത്രീ, പിന്നീട് കുറച്ച് യുവതികൾ. അവരെ ആനയിച്ച് അവൾ മഞ്ചത്തിലിരുത്തി. ആ വന്നിരിക്കുന്നത് അവളുടെ സഹോദരനും മാതാവും പിന്നെ കുറച്ച് അടിമപരിചാരകരുമാണ്. മകളെ കാണാതായതിലുള്ള പരിഭവം ആ മാതാവ് അവളുമായി പങ്കുവച്ചു. അപ്പോൾ സഹോദരൻ പറഞ്ഞു, നീ വീട് വിട്ടു പോകാനുള്ള സംഭവത്തിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. എന്തായാലും ഇനി പ്രശ്നമില്ല. ശത്രുവിനെ തുരത്തി ഒഴിച്ച് നമ്മുടെ രാജ്യം തിരികെ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ മുൻ തീരുമാനം ഞാൻ പിൻവലിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ഞങ്ങളോടൊപ്പം നമ്മുടെ രാജ്യത്തിലേക്ക് തിരികെ വരിക. സമുദ്രരാജ്യങ്ങളിലെ യോഗ്യനായ ഒരു രാജകുമാരനെ കൊണ്ട് തന്നെ നിന്റെ വിവാഹം ഞാൻ നടത്തുന്നതാണ്. ഈ സംഭാഷണം ഒളിഞ്ഞു നിന്ന് കേട്ട രാജാവ് ദുഃഖത്തിലായി. അവൾ വീട് വിട്ട് ഇറങ്ങിയ അന്നു മുതൽ ഇപ്പോൾ വരെ സംഭവിച്ച കാര്യങ്ങൾ എല്ലാം വിശദമായി അവരോട് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ അറിയിച്ചു: ഞാൻ ഇന്ന് പേർഷ്യൻ സാമ്രാജ്യത്തിലെ അതിവിശാലമായ ഒരു രാജ്യത്തിലെ ഏറ്റവും ശക്തനും യോഗ്യനുമായ ഒരു രാജാവിൻ്റെ പട്ടമഹിഷിയാണ്. എന്നെ അദ്ദേഹം പ്രാണനേക്കാൾ സ്നേഹിക്കുന്നു. എനിക്ക് വേണ്ടി അദ്ദേഹം ഭാര്യമാരെ ഉപേക്ഷിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയുമായി. നിങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ വരുത്തിയത്. അതിൽ മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ സഹോദരൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: നിന്റെ സുഖവും സന്തോഷവുമാണ് ഞങ്ങൾക്ക് വേണ്ടത്. കരയിലെ രാജകുമാരനെ വിവാഹം കഴിക്കണമെന്ന നിർദ്ദേശത്തിൽ ദേഷ്യത്തോടെ ഓടിപ്പോന്ന നീ ഇന്ന് ഭൂമിയിലെ രാജാവിൻ്റെ ഭാര്യയായി കഴിയുന്നതിൽ സന്തോഷിക്കുന്നു. നീ ഇങ്ങനെ പറയണമെങ്കിൽ ആ രാജാവ് എത്ര ഉന്നതനായ വ്യക്തിയായിരിക്കണം. ഞങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ അംഗീകരിക്കുന്നു. അകത്തെ മുറിയിൽ നിന്ന് രാജാവ് ഈ സംഭാഷണം കേട്ട് സന്തോഷിച്ചു. അവൾ അടിമപ്പരിചാരകരോട് ഉടൻ തന്നെ ഭക്ഷണം തയ്യാറാക്കാൻ കൽപ്പിച്ചു.
അവർ വളരെ പെട്ടെന്ന് തന്നെ ഭക്ഷണം പാചകം ചെയ്തു. രാജാവിൻ്റെ ക്ഷണപ്രകാരം മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്ന് സഹോദരൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അകത്തെ മുറിയിൽ നിന്ന് രാജാവിനെ അവൾ കൂട്ടിക്കൊണ്ടുവന്നു. രാജാവിനെ കണ്ട് അവർ വണങ്ങി. ലഘുഭക്ഷണത്തിനായി രാജാവ് അവരെ ക്ഷണിച്ചു. തൻ്റെ സഹോദരിയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും പേർഷ്യൻ രാജ്യങ്ങളിലൊന്നിലെ രാജ്ഞിയുമാക്കിയതിൽ രാജാവിനെ നന്നായി പുകഴ്ത്തി. രാജാവ് അവളുടെ സഹോദരന് നന്ദി പറഞ്ഞു. പ്രസവം കഴിയുന്നതുവരെ അവിടെ താമസിക്കണമെന്ന് അറിയിച്ചു. രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് തനിക്ക് ഇവിടെ കഴിയാൻ സാധിക്കുകയില്ലെന്നും അമ്മയും പരിചാരകരും ഇവിടെ കഴിയുമെന്നും അവളുടെ സഹോദരൻ അറിയിച്ചു. എന്നാലും കുറച്ചു ദിവസം കൂടി താമസിച്ചിട്ടാണ് ആ സഹോദരൻ അവിടെ നിന്നും മടങ്ങിയത്. യഥാസമയത്ത് തന്നെ രാജ്ഞി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. എല്ലാവരുടെയും അനുവാദത്തോടെ അവന് ശംസു എന്ന് പേരിട്ടു. രാജ്യം പൂർണ്ണമായും കുമാരന്റെ ജന്മം ആഘോഷിച്ചു. രാജാവ് ധാരാളം ദാനധർമ്മങ്ങൾ നൽകി. കാരാഗൃഹത്തിൽ കിടന്ന തടവുകാരെയെല്ലാം മോചിപ്പിച്ചു. കുറേ ദിവസത്തിനു ശേഷം ആ രാജ്ഞിയുടെ സഹോദരൻ കുഞ്ഞിനെ കാണാൻ കൊട്ടാരത്തിലെത്തി. രാജാവും ഭാര്യയും സഹോദരനും കൂടി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഒരു അടിമ യുവതി കുഞ്ഞിനെ കുളിപ്പിച്ച് നന്നായി അണിയിച്ച് മാറിൽ അടുക്കി പിടിച്ച് കയറി വന്നു. സംസാരത്തിലേർപ്പെട്ടിരുന്ന ആ സഹോദരൻ സംസാരം നിർത്തിയിട്ട് പെട്ടെന്ന് ആയയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തട്ടിപ്പറിച്ച് ജനലിലൂടെ വെളിയിലിറങ്ങി. വായുവിലൂടെ സഞ്ചരിച്ച് കടലിലേക്ക് ഊളിയിട്ട് പോയി. നിമിഷനേരം കൊണ്ട് പിഞ്ചു കുഞ്ഞുമായി കടൽ വെള്ളത്തിലേക്ക് മറയുകയും ചെയ്തു. രാജാവ് വളരെയധികം ദുഃഖത്തിലായി. കാത്തു കാത്ത് വാർദ്ധക്യത്തിൽ ലഭിച്ച മകനെയാണ് നഷ്ടമായിരിക്കുന്നത്. അദ്ദേഹം കരങ്ങൾ മുഖത്ത് പൊതിഞ്ഞ് കരഞ്ഞു. രാജ്ഞി ഭർത്താവിനെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, അങ്ങ് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവന് കരയിലും വെള്ളത്തിലും ജീവിക്കാനുള്ള കഴിവ് ലഭിച്ചിട്ടുണ്ട്. അങ്ങയുടെയും എൻ്റെയും മകനല്ലേ. അല്പസമയത്തിനകം തന്നെ കുട്ടിയുമായി അവരുടെ സഹോദരൻ സമുദ്രജലത്തിനു മീതെ പൊങ്ങി വായുവിലൂടെ ശയ്യാമുറിയിലെത്തി. കൈവിട്ടുപോയ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു രാജാവ്. ആ പിഞ്ചുകുഞ്ഞിൻ്റെ ശരീരത്തിൽ ജലസ്പർശനമേറ്റ ലക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. മകൾക്ക് ആരോഗ്യം വീണ്ടെടുത്ത ശേഷം ഒരു ദിവസം ആ മാതാവ് രാജാവിൻ്റെ സാന്നിധ്യത്തിൽ അവളോട് പറഞ്ഞു, മോളെ, അവിടെ നിന്റെ സഹോദരൻ മാത്രമേയുള്ളൂ. ഞാൻ വന്നിട്ട് കുറച്ച് അധികം നാളുകളുമായി. എനിക്കിനി അങ്ങോട്ട് തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു. രാജാവിനും രാജ്ഞിക്കും അവർ തിരികെ പോകുന്നതിനോട് എതിർപ്പാണെങ്കിലും പോകരുത് എന്ന് പറഞ്ഞില്ല. കാരണം മഹാരാജ്ഞിയുടെ സ്ഥാനം അവരുടെ അന്തഃപുരത്തിലാണ്. മകനോടൊപ്പമാണ് കഴിയേണ്ടതും. പിന്നീട് ആ മാതാവും തോഴിമാരും രാജാവിനെ വണങ്ങിയ ശേഷം വായുവിലൂടെ നീന്തി സമുദ്രത്തിലേക്ക് ഊളിയിട്ട് പോയി.
ബാക്കി അടുത്ത ഭാഗത്തിൽ കേൾക്കാം.